ഈ sabarimala യിലെ പെരുങ്കൊള്ള പുറത്തു കൊണ്ടുവന്നതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിക്കുള്ളത്. നമുക്കറിയാം, Kerala ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചുണ്ട്. ആ ദേവസ്വം ബെഞ്ചിന് ഇപ്പോൾ രണ്ട് ന്യായാധിപരാണല്ലോ, ഒന്ന് വി രാജാ വിജയരാഘവൻ, VK Jayakumar. ഈ രണ്ട് ന്യായാധിപരടങ്ങുന്ന ദേവസ്വം ബെഞ്ചിനോട് മാത്രമാണ് നമ്മൾ കടപ്പെട്ടിരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Kerala ത്തിലെ ഹിന്ദു സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് sabarimala. അവർ കൊണ്ട് കൊടുക്കുന്ന ശതകോടിക്കണക്കിന് രൂപയുടെ കാണിക്ക സ്വത്ത് ഇതൊക്കെയാണ് കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. September 10, September 15, September 17, 19, 26, October 6, October 10 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു ഒന്നര മാസത്തിനിടയിൽ 7 സിറ്റിങ്ങുകളാണ് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നടത്തിയത്. ആ 7 സിറ്റിങ്ങിൻ്റെ ഭാഗമായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 4 ഇടക്കാല ഉത്തരവുകൾ കോടതി പുറത്തു കൊണ്ടു. ഓരോ വിധിന്യായത്തിലും ഈ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതിനകത്ത് സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, Unnikrishnan Potti യുടെ കള്ളത്തരത്തിൻ്റെ വിഷയം, Unnikrishnan Potti എഴുതിയ കത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇത് പുറത്തു കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണെന്നുള്ള വിഷയം, ഇതെല്ലാം മെറ്റിക്കുലസ് ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി അവരുടെ 4 വിധിന്യായങ്ങളിൽ അവർ പുറത്തു കൊണ്ടുവന്നു. അന്വേഷണ സംഘത്തെ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഒരു പാരഗ്രാഫിൽ പറയുന്നതെന്നറിയോ, ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻസ് എന്നാണ് പറയുന്നത്. ഒരുപാട് ചർച്ചകൾക്ക് ശേഷം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണം എന്നല്ല അവർ പറയുന്നത്. അവരെ ഉദ്യോഗസ്ഥന്മാരാരായിരിക്കണം എന്ന് പോലും അവർ പറഞ്ഞു കൊടുക്കുന്നു. സാധാരണ ഇതിൽ ഇത് കോടതി ചെയ്യാറില്ല. അങ്ങനെ ലോ ആൻഡ് ഓർഡർ ADGP ആയിട്ടുള്ള H Venkatesh ഇന്ന് Kerala ത്തിൻ്റെ പോലീസ് സേനയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന ആളാണ് H Venkatesh. എന്നിട്ട് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കാൻ പറയുന്ന ആളുടെ പേരെന്താണെന്നറിയോ? S Sasidharan IPS. Vellappally നടേശനെ പോലെ സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്കെതിരെ കേസന്വേഷിക്കുന്ന സർക്കാരിന് അനഭിമതനായിട്ടുള്ള S Sasidharan എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കോടതി തന്നെ ഇങ്ങോട്ട് കണ്ടുപിടിക്കുക. അതിന് കീഴിൽ 4 ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പം കോടതി ഇതിനകത്ത് കുരുക്ക് മുറുക്കിയിരിക്കുകയാണ്. കോടതി നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ഈ സർക്കാരിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. 6 ആഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ രാഷ്ട്രീയക്കാരുൾപ്പെടെ ദേവസ്വം ബോർഡിൻ്റെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതിയാക്കപ്പെടും എന്ന് തന്നെയാണ് അതിൻ്റെ കോടതി നടപടികളും അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടും അതിൻ്റെ റിമാൻഡ് റിപ്പോർട്ടും ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടും ഒക്കെ വിശദമായി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.